സൗദിയിൽ ട്രാഫിക് നിയമലംഘനങ്ങൾക്കുള്ള പിഴയിൽ പ്രഖ്യാപിച്ച ഇളവ് ഓവർടേക്കിംഗ്, അമിതവേഗം തുടങ്ങിയവയ്ക്ക് ബാധകമല്ലെന്ന് ട്രാഫിക് വിഭാഗം അറിയിച്ചു. ഇരുപത്തിയഞ്ച് മുതൽ അൻപത് ശതമാനം വരെ ഇളവാണ് ട്രാഫിക് പിഴകളിൽ അധികൃതർ പ്രഖ്യാപിച്ചത്.
ഏപ്രിൽ പതിനെട്ടിന് മുമ്പുള്ള ട്രാഫിക് പിഴകൾക്ക് അമ്പത് ശതമാനവും ശേഷമുള്ള പിഴകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനവും ഇളവ് ആറു മാസത്തേക്കാണ് സൗദി ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒക്ടോബർ പതിനെട്ടിന് മുമ്പ് പിഴ അടക്കണമെന്നതാണ് പ്രധാനപ്പെട്ട വ്യവസ്ഥ. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർ പുതിയ ഇളവ് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്.
പതിനെട്ടാം തീയതി ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. രാജകാരുണ്യം, നമ്മൾ സൗദി അറേബ്യയിൽ വണ്ടി ഓടിക്കുന്നവർക്കുണ്ടായ ഫൈന്, വണ്ടി ഓടിച്ചു വന്ന ഫൈന് പകുതിയായിട്ട് ഒരു പ്രാബല്യത്തിൽ വന്നു. പിന്നെ എട്ടായിരം റിയാലായിരുന്നു ഇപ്പൊ എനിക്കുണ്ടായിരുന്നത്, നാലായിരം റിയാലാണ് ഇന്ന് ഞാൻ അടക്കേണ്ടി വന്നത്.
എന്നാൽ പൊതുസുരക്ഷയെ ബാധിക്കുന്ന പല നിയമലംഘനങ്ങൾക്കും ഇളവ് ലഭിക്കില്ലെന്ന് അധികൃതർ അറിയിച്ചു. വാഹനം ഓവർടേക്ക് ചെയ്യൽ, അമിത വേഗം എന്നിവ മൂലമുള്ള അപകടങ്ങളുടെ പിഴകൾക്ക് ഇളവ് ലഭിക്കില്ല. പീരിയോഡിക് ഇൻസ്പെക്ഷൻ അഥവാ ഫഹസുമായി ബന്ധപ്പെട്ട നിയമലംഘനം, ഡ്രിഫ്റ്റിംഗ്, ലൈസൻസ് ഇല്ലാതെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തൽ, വാഹനത്തിന്റെ ഭാരം, അളവ് എന്നിവയിലെ നിയമലംഘനം, വർക്ക്ഷോപ്പ്, വാഹന ഷോറൂം നിയമലംഘനങ്ങൾ, ലഹരി ഉപയോഗിച്ച് വാഹനമോടിക്കൽ, ഡ്രൈവിംഗ് ലൈസൻസോ ഇസ്തിമാറയോ ഇല്ലാതെ വാഹനമോടിക്കൽ, ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ, രാജ്യത്തിന് പുറത്ത് വാഹനങ്ങൾ വിൽക്കുന്നതും പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ, നൂറ്റി ഇരുപതോ നൂറ്റി നാൽപ്പതോ വേഗപരിധിയുള്ള സ്ഥലങ്ങളിൽ നൂറ്റി എഴുപത് വേഗത്തിൽ വാഹനമോടിക്കൽ എന്നിവയ്ക്കുള്ള പിഴകൾക്കും ഇളവ് ലഭിക്കില്ല. സമയപരിധിക്കുള്ളിൽ പിഴ അടച്ചില്ലെങ്കിൽ നിയമലംഘകരെ തടവിലാക്കുകയും വാഹനം പിടിച്ചെടുക്കുകയും ചെയ്യുമെന്ന് ട്രാഫിക് വിഭാഗം മുന്നറിയിപ്പ് നൽകി. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.